ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറുതെ കളയുന്ന എഗ് ഷെല്ല് വെച്ചിട്ട് കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കണേ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ പല്ലിശല്യം ഉണ്ടെങ്കിൽ എഗ് ഷെല്ല് ഇതുപോലെ വിൻഡോയിലും കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. സെക്കൻഡ് ടിപ്പ് നോക്കാം. നമ്മുടെ വസ്ത്രങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന സിസറും കിച്ചണിലെ സിസറൊക്കെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലോത്തൊക്കെ കട്ട് ചെയ്യൂലേ, അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ആക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നല്ലോണം മൂർച്ച കൂടി കിട്ടും. നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നെയിൽ കട്ടറൊക്കെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ നെയിൽ കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ കട്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടുന്നു. നെക്സ്റ്റ് ടിപ്പ് നോക്കാം. എഗ് ഷെല്ല് നന്നായിട്ട് കഴുകിയിട്ട് സൺലൈറ്റിൽ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം ദാ ഗ്രൈൻഡറിലോട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഫൈൻ പൗഡറാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡെല്ലാം നന്നായിട്ട് മൂർച്ച കൂടുന്നു. പിന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മിക്സിയുടെ ജാറ് നല്ലോണം ക്ലീനായും കിട്ടും. കുറച്ചധികം എഗ് ഷെല്ല് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇതുപോലെ പൗഡറാക്കിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതാ ഇതുകൊണ്ട് ഒരുപാട് യൂസസ് ഉണ്ട്, എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ബ്ലേഡെല്ലാം നന്നായിട്ട് മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഗ്രൈൻഡറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം ക്ലീനായി കിട്ടും. നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മുടെ പ്ലാന്റ്സിനെല്ലാം ഇത് അടിപൊളി ഫെർട്ടിലൈസറാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വീതം ഓരോ ചെടിക്കും ഇട്ട് കൊടുത്താൽ ചെടിയിലുള്ള കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനും നല്ലോണം കായ്ക്കാനും പൂക്കാനൊക്കെ സഹായിക്കുന്നു. മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കൈ വെച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് ഫൈൻ പൗഡറാക്കി എടുത്താൽ ഇത് സോയിലായിട്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുള്ളൂ. പൗഡറാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ന്യൂട്രീഷൻസ് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സിന് കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ ചായ എല്ലാം അരിക്കുന്ന ഈ ഒരു സ്ട്രെയിനറിൽ ഇതിലെല്ലാം ചായൻ്റെ കറ പിടിച്ചിട്ടുണ്ടാവും. അത് പോവാൻ ഇത് നല്ലോണം യൂസ്ഫുള്ളാണ്. ആവശ്യത്തിനുള്ള എഗ്ഷെൽ പൗഡർ എടുത്തിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്താൽ നല്ലോണം ക്ലീനായി കിട്ടും. നല്ലൊരു സ്ക്രബിങ് ഏജൻറ്റും കൂടിയാണ് ഈ ഒരു എഗ്ഷെൽ പൗഡർ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നെട്ടിച്ച് കളയും, അത്രയും എഫക്റ്റീവാണ്.
ഇതാ ഈ സ്റ്റീലിൻ്റെ ടീപ്പോട്ട് നല്ലോണം സ്റ്റെയിൻ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീനാക്കി നോക്കാം. നമ്മൾ സാധാരണ വിം ഉപയോഗിച്ചിട്ടോ ഫയർ ഉപയോഗിച്ചിട്ടൊന്നും ക്ലീൻ ആക്കുമ്പോൾ ഇത്രയും ക്ലീനായി കിട്ടാറില്ല. ഇതിൽ ഞാൻ വേറെ ലിക്വിഡും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ നല്ല ക്ലീനായി കിട്ടും. ഇപ്പം നോക്കൂ, ഇതിലെ സ്റ്റെയിൻ എല്ലാം പോയിട്ട് നല്ലോണം വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനും ഈ ഒരു പൗഡർ ഉപയോഗിക്കാം.
അങ്ങനെ ഇതാ സിങ്കും നല്ലോണം ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അതിലുണ്ടാവുന്ന ബ്ലാക്ക് കറകളും എല്ലാം പോയി കിട്ടി നല്ലോണം ക്ലീനാവും. ഇനി നെക്സ്റ്റ് ടിപ്പ് നോക്കാം. എഗ് ഷെല്ല് വെച്ചിട്ട് നമ്മുടെ കൈകാലുകളൊക്കെ നമുക്ക് സ്ക്രബ് ചെയ്യാം. ആവശ്യത്തിനുള്ള പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള ഡെഡ് സെല്ലൊക്കെ റിമൂവ് ആവാനും കാലുകളിൽ വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നല്ല സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.